യൗസേപ്പിതാവിനോടുള്ള പ്രാർത്ഥന. ഭാഗ്യപ്പെട്ട മാർ യൗസേപ്പിതാവേ, ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ അനർത്ഥങ്ങളിൽ അങ്ങേ പക്കലോടി വന്ന് പരിശുദ്ധ അമ്മയോട് സഹായം അപേക്ഷിച്ചതിന് ശേഷം അങ്ങേ മധ്യസ്ഥം ഞാനിപ്പോൾ മനോശരണത്തോടെ യാചിക്കുന്നു. ദേവജനനിയായ അൽമോപതിയം കന്യാമറിയം എന്റെ അമ്മ, അങ്ങുമായി ഒരുമിച്ച ദിവ്യസ്നേഹവും അങ്ങ് അമ്മയുമായി ഒരുമിച്ച ദിവ്യസ്നേഹത്തെക്കുറിച്ചും ഉണ്ണീശോയെ അങ്ങ് ആലിംഗനം ചെയ്ത പൈതൃകമായ സ്നേഹത്തെക്കുറിച്ചും ഈശോമിശിഹാ തന്റെ തിരുരക്തത്താൽ നേടിയെടുത്ത അവകാശത്തിന്റെ മേൽ കൃപയോടെ നോക്കണമെന്നും അങ്ങയുടെ ശക്തിയാലും അർത്ഥത്താലും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമെന്നും എളിമയോടെ ഞാൻ അങ്ങയുടെ അപേക്ഷിക്കുന്നു. തിരുക്കുടുംബത്തിന്റെ ഏറ്റവും പ്രിയമുള്ള കാൽക്കാര പിതാവേ, ഈശോ മിശിഹായുടെ തെരഞ്ഞെടുക്കപ്പെട്ട ഈ ജനത്തെ ആദരിക്കണമേ. എത്രയും പ്രിയമുള്ള പിതാവേ, അബദ്ധത്തിനെയും വഷളത്തിനെയും കരങ്ങളിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. എത്രയും വല്ലവുമുള്ള പാലക, അന്ധകാര ശക്തിയോട് ഞങ്ങൾ ചെയ്യുന്ന യുദ്ധത്തിൽ സ്വർഗത്തിൽ നിന്ന് ഞങ്ങളെ കൃപയോടെ സഹായിക്കണമേ. അങ്ങ് ഒരിക്കൽ ഉണ്ണീശോയെ മരണകരമായ അപകടത്തിൽ നിന്ന് രക്ഷിച്ചതുപോലെ ഇപ്പോൾ തിരുസഭയെ ശത്രുവിന്റെ കെണിയിൽ നിന്നും ആപത്തുകളിൽ നിന്നും രക്ഷിച്ചുകൊള്ളണമേ. ഞങ്ങൾ അങ്ങേ മാതൃക അനുസരിച്ച് അങ്ങേ സഹായത്തെ ബലം പ്രാപിച്ച് പുണ്യജീവിതം കഴിപ്പാനും നല്ല മരണം ലഭിച്ച് സ്വർഗത്തിൽ നിത്യജീവൻ പ്രാപിക്കാൻ തക്കവണ്ണം അങ്ങേ മധ്യസ്ഥം ഞങ്ങളെ എല്ലാവരും എപ്പോഴും കാത്തിരണമേ. ആമേൻ.